ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈ പതിനെട്ടിനാണ് ആ ചരിത്രം പിറന്നത്. ആ സുപ്രധാന സംഭവത്തിന്റെ അനുസ്മരണ ദിനമാണിന്ന്, യു എ ഇ യൂണിയൻ പ്രതിജ്ഞാ ദിനം.
كل ما طال الوقت كل ما يعطي الاتحاد قوة دفعه للعمل والتصميم على الاتحاد وعلى العمل.
യു എ ഇയുടെ സ്ഥാപക പിതാവും മറ്റു ഭരണാധികാരികളും ചേർന്ന് യൂണിയൻ പ്രഖ്യാപനത്തിലും യു എ ഇ ഭരണഘടനയിലും ഒപ്പുവെച്ചത് അന്നായിരുന്നു. ഇതോടെയാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന പേര് ഔദ്യോഗികമായി നിലവിൽ വന്നത്.
قدمنا إلى الاتحاد وضحينا الاتحاد ما حد يقدر أبدا.
ആധുനിക അറബ് ലോകത്തിലെ ഭൂമിശാസ്ത്രപരമായ ഏറ്റവും വലിയ ഏകീകരണത്തിന് വഴിയൊരുക്കിയ ഐക്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ദിനം. ഈ മഹത്തായ രാജ്യം സ്ഥാപിക്കുന്നതിനുള്ള ശക്തമായ അടിത്തറയാണ് അന്ന് പാകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് യൂണിയൻ പ്ലഡ്ജ് ദിനമായി ജൂലൈ പതിനെട്ടിന് President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചത്.
حد يقدر أبدا.
രാജ്യത്തിന്റെ ഐക്യവും പുരോഗതിയും ഇമാറാത്തിനോടുള്ള കൂറും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാവിയിലേക്ക് മുന്നേറാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന ദിവസമാണിന്ന് എന്ന് ചുരുക്കത്തിൽ പറയാം.